ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന നല്ലൊരു ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ട് നമ്മുടെ നാടൻ, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും സ്പെഷ്യലായിട്ട് ചേർക്കാത്ത നാടൻ chammanthi എങ്ങനെ അരയ്ക്കാൻ നോക്കാം. നമ്മൾ അമ്മിയിലരയ്ക്കുന്ന അതേ ടേസ്റ്റിന് നമുക്ക് മിക്സിയിലും അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാ കണ്ടല്ലോ, ഇതിൽ നിന്ന് ഒരു ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചോറ് കഴിക്കാം. ചമ്മന്തിയും ചോറും ഇഷ്ടമുള്ളവർക്ക് ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അപ്പത്തിനെടുക്കാം, ദോശയ്ക്കെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ ദാ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ചമ്മന്തിക്ക് ഇച്ചിരി ഉണങ്ങിയ തേങ്ങ എടുക്കരുത്, കുറച്ച് പച്ചയായിട്ടുള്ള തേങ്ങ എടുക്കണം. അതാണ് ഒന്നാമത്തെ ടിപ്പ്. പിന്നെ ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് തന്നെ ചേർക്കണം. മൊത്തം അതിലോട്ട് അരഞ്ഞ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങണം. പിന്നെ അതുപോലെ തന്നെ പുളിയും ചേർത്ത് കൊടുക്കുക. പുളിയുടെ വെള്ളം ചേർക്കേണ്ട, പുളി കുറച്ചൊരു ചെറിയ പീസ് ചേർത്ത് കൊടുക്കുക. എന്ന് പറഞ്ഞ് തീരെ ചെറുതായിട്ടല്ല, കുറച്ച് വലുപ്പമുണ്ട്, കണ്ടല്ലോ. പിന്നെ പ്രധാനമായിട്ടും മിക്കവരും കറിവേപ്പില ചേർക്കില്ല. അപ്പോൾ കറിവേപ്പില തീർച്ചയായിട്ടും ചേർക്കണം. ചേർത്താലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നമ്മുടെ നാടൻ ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഒഴിവാക്കരുത്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടി നല്ല കളറുള്ള എടുത്താൽ നല്ല കളർ മുള chammanthi കിട്ടും, നല്ല ഓറഞ്ച് കളർ. അപ്പോൾ മുളക് പൊടി നമ്മൾ ചേർത്തു. നമ്മൾ സാധാരണ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ ഇനി നമുക്കിതിലോട്ട് ജീരകം ചേർക്കാനുണ്ടല്ലേ. അപ്പോൾ ജീരകം, മുളക് പൊടി ചേർത്തു, ജീരകം ചേർത്തു, ചെറിയ ഉള്ളി, പുളി. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പും പാകത്തിന് ഇതിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പിന്നെ ഒരു പച്ചമുളക് ചേർക്കണം കേട്ടോ. പച്ചമുളക് അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇത് എരിവ് കുറഞ്ഞ നീള മുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. അത്യാവശ്യം ഒരു എരിവും വേണം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിത് ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് ഇത്രയും തന്നെ മതിയാകും. നിങ്ങൾക്ക് ഈ ഉണങ്ങിയ തേങ്ങ എടുക്കരുത്, അതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതുപോലെ പുളിക്കൂട്ടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന ഒന്ന് രണ്ട് പ്രാവശ്യമൊന്നുമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ അരച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ഒന്ന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് അരച്ചെടുക്കുക. അതാണ്ട് ഇതുപോലെ നല്ലതുപോലെ അരഞ്ഞെടുത്താൽ മാത്രമേ ചമ്മന്തിക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പച്ച തേങ്ങ എടുക്കുക, പൊട്ടിച്ച് ഉടനെ തന്നെ തിരക്കിയെടുക്കുക നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chammanthi തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കറിവേപ്പില ചേർക്കുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് കറിവേപ്പില ചേർക്കുന്നതെന്ന് ഞാൻ അധികം കണ്ടിട്ടില്ല, ചിലർ മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പിലയുടെ കാര്യമൊക്കെ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും തേങ്ങയൊക്കെ എടുത്തിട്ട് chammanthi വെച്ചാലും ഇത്ര ടേസ്റ്റ് ഒന്നും കിട്ടിയൊന്നുമില്ല. നമ്മുടെ ചമ്മന്തിയിലോട്ട് ഒരു പീസ് ഇഞ്ചി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.